ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോ വെള്ളിയാഴ്ചക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കറിയാണ് മോര് കറി. പണ്ട് കാലത്ത് നമ്മളന്മാരും വല്യന്മാരും ചെയ്ത അതേ ഒരു മെത്തേഡിലാണ് ഞാൻ മോര് കറി ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അത് ചെറിയൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ അരപ്പ് നമ്മൾ അമ്മിമാണ് അരക്കേണ്ടത്. പക്ഷെ കൈകൊണ്ട് സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ മിക്സിയിൽ അരക്കണമെന്നുള്ളൂ കേട്ടോ. ആ ഒരു ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ പണ്ട് കാലത്ത് നമ്മളന്മാരും വല്യമാരും ചെയ്യുന്ന അതേ ഒരു മെത്തേഡിലാണ് ഞാൻ ചോദിച്ചറിഞ്ഞിട്ടാട്ടോ അപ്പൊ ഈ വീഡിയോ എന്നൊക്കെ കാണിച്ചു തരുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതാ കുമ്പളം കട്ട് ചെയ്തേക്കണ്. പിന്നെ ഇതിന് മെയിനായിട്ട് നമ്മൾക്ക് പച്ചമുളകാണ് വേണ്ടത്, മുളകും പൊടി ഇല്ല. ഒരു മഞ്ഞപ്പൊടിയും പച്ചമുളകൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന് ഞാൻ ഒരു 8 പച്ചമുളക് നടുകെ കീറിയിട്ട് വെച്ചിരിക്കണ്. പിന്നെ അരപ്പിനുള്ളത് തേങ്ങ, ചെറിയ ജീരകം, രണ്ടില്ലി വെളുത്തുള്ളി, പിന്നെ ചുവന്ന ഉള്ളി, അത് ഒരു ആറെണ്ണ എണ്ണ എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞപ്പൊടിയും. പിന്നെ ഇതിലേക്ക് ഞാൻ വെള്ളത്തിന്റെ പകരം നല്ല ഒരു കട്ടിയുള്ള തൈര്, അത് ഒരു പാക്കറ്റാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നല്ല പുളി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് ശരിക്കും ഇന്നുണ്ടാക്കിയാൽ നാളെ കൂട്ടാനാണ് പ്രത്യേക രസം കേട്ടോ. നമ്മൾ പെരുന്നാക്കൊക്കെ നമ്മൾ തലേ ദിവസം അരച്ച് വെച്ചിട്ട് അത് പിറ്റേന്ന് രാവിലെ ആ പെരുന്നാൾ ചോറ് തിന്നുമ്പോ ഒരു ടേസ്റ്റ് വരുന്നത് നമ്മൾ തലേ ദിവസം ഉണ്ടാക്കുമ്പോ അതിനാണ് അതിന്റെ ടേസ്റ്റ് വരുന്നത്. ഞാൻ ഇന്നലെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ സത്യം പറഞ്ഞാൽ സുഖമില്ലാത്തതുകൊണ്ട് അങ്ങനെ വേഗം പെട്ടെന്ന് കിടന്നുറങ്ങി. അപ്പൊ ഇന്ന് ഞാൻ ഉണ്ടാക്കുകയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സി ഒക്കെ ഇട്ടിരിക്കണത്. അപ്പൊ ഇനി നമുക്ക് അരച്ചെടുക്കാം. ഞാൻ ആദ്യം ഒന്ന് മിക്സിയിൽ കറക്കിന് കേട്ടോ. അപ്പൊ ഇനിയിപ്പൊ ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കി. ഇനി ഞാൻ മൺകുടുക്കയിലാണ് വെക്കണത്, എന്നിട്ട് അടുപ്പത്താണ് ഉണ്ടാക്കണത്. അപ്പൊ ഇനി ഏതായാലും അത് കാണിച്ചു തരാം. അപ്പൊ ഇന്നത്തെ രാവിലത്തെ വീഡിയോ ഒരു രാവിലത്തെ കാര്യങ്ങളൊന്നുമില്ല. രാവിലെ ചായന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യണത്. അപ്പൊ രാവിലെ വെള്ളപ്പം മീൻകറിയൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ പോയി. പിന്നെ ചോറ് എന്തൊക്കെയാണ് ചോറ് കിട്ടുന്നുണ്ട്. പിന്നെ കുറെ പാത്രങ്ങളുണ്ട്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് നമുക്ക് മോരുകറി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പൊ ഈ ഒരു മൺകുടുക്കയിലാണ് നമ്മള് കറി വെക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് ഏതായാലും കേക്കട്ടെ.
അപ്പൊ ഇതാ കുടുക്ക കഴുകി എടുത്തേക്കണ്. അതിന്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ കിട്ടിക്കണോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഫോണിലേക്കൊന്ന് പോയി നോക്കുമ്പോ ഇതാ എന്റെ മാക്സിന്റെ ഇവിടെ നാല് നനഞ്ഞിരിക്കണ്. വേറെ ഒന്നല്ല, അത് തിരുമ്പി ചിക്കാൻ വേണ്ടിയിട്ട് സാധാ മെഷീനല്ല. അപ്പൊ അതിൽ നിന്ന് വെള്ളം എടുത്ത് പിന്നെ നല്ലോണം പിഴിഞ്ഞിട്ട് അയൽമക്ക് ഇടുമ്പോ പറ്റിയതാട്ടത്. അപ്പൊ ചിലപ്പോ ഇനി കമന്റ് ഒക്കെ വരും. അപ്പൊ അതിന്റെ മുന്നേ ഞാനത് പറഞ്ഞാണ്. അപ്പൊ ഇതാ കുടുക്കേക്ക് ഇതാ ഞാൻ ഈ കുമ്പളം ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ ഇതാ പച്ചമുളക് ആട്ടോ ഇട്ട് കൊടുക്കണത്. പിന്നെ ഇതാ വേവാനുള്ള വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാ വെള്ളം ഒഴിക്കണ്ട കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് വേവാനുള്ള വെള്ളം മാത്രം മതി. പിന്നെ ഇതിലേക്ക് നമ്മൾ മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുക്കണത്. മഞ്ഞപ്പൊടി ഞാൻ അരപ്പിലേക്കും ഇട്ട് കൊടുത്തേക്കണ്, ഇപ്പൊ അതിലേക്ക് ഇട്ടിക്കണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് അടച്ചു വെച്ചിട്ട് അടുപ്പത്ത് വേവിക്കാൻ വെക്കാം. വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അരപ്പ് കൂട്ടുന്നത്. നല്ലോണം വേവണം കേട്ടോ, കുമ്പളം നല്ലോണം വേവണം. ഇതിപ്പോ അത്യാവശ്യം മൂപ്പുള്ള കുമ്പളാണ്, അപ്പൊ നല്ല വേവണം. ചിലത് ചില സമയത്തൊക്കെ നമുക്ക് പോകുമ്പോ ഇളയ കുമ്പളം കിട്ടും, അപ്പൊ അത് പെട്ടെന്ന് കിട്ടും. ചിലര് എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഈ കുമ്പളം അതേപോലെ മഞ്ഞപ്പൊടിയും മുളകും പൊടിയും പിന്നെ സോറി മുളകൊക്കെ കൂടി ഇട്ടിട്ട് കുക്കറിൽ കൂക്കും. എന്നിട്ട് പിന്നെ മൺചട്ടിക്ക് മാറ്റണം. അപ്പൊ അങ്ങനെ സത്യം പറഞ്ഞാൽ ഉണ്ടാക്കുമ്പോൾ ഒരു ടേസ്റ്റ് കമ്മിയാവും. നമ്മളെ ഈ മൺകുടുക്കയിൽ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ തിളച്ച് വരുന്ന ആ ഒരു കറിയല്ലേ, ആ പ്രത്യേക ടേസ്റ്റാണ്. അത് ബീഫാണെങ്കിൽ മൺകുടുക്കയിൽ വെക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. അപ്പൊ ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച ബീഫിൻ്റെത് ഞാൻ കാണിച്ചു തന്നു, നിങ്ങളെല്ലാവരും കണ്ടു വിചാരിക്കുന്നു. കാണാത്തവരൊന്ന് പോയി കാണുക. അപ്പൊ ഇനി ഇത് ഏതായാലും അടച്ചു വെക്കട്ടോ. അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് അടുപ്പത്തിട്ടിട്ട് ഇത് കത്തിക്കാം. എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ചോറ് വെന്ത അടുപ്പത്ത് തന്നെയാണ് നമ്മള് കറിക്കുള്ള വെച്ചേക്കണ്. അപ്പൊ ചോറ് വെന്തപ്പോ കുറച്ചേരം സമയമായി, അപ്പൊ തീയൊക്കെ കെട്ടിക്കണ്. അപ്പൊ ഇനി ഇത് രണ്ടാമത് കത്തിക്കണം. അതിന്റെ ഇടയ്ക്ക് നമ്മൾ ചോറ് ഇവിടെ ഊറ്റിയെടുക്കണ്ട്. അപ്പൊ ഇനി ഇത് കത്തിക്കട്ടെ കേട്ടോ. അപ്പൊ പുറത്താണ് നമ്മളെ വിറകും കാര്യങ്ങളൊക്കെ. അപ്പൊ അവിടുന്ന് എടുത്തിട്ട് കത്തിക്കട്ടെ. നല്ല തീ ഉണ്ടായി കേട്ടോ. പിന്നെ ഞാന് കുട്ടികൾക്ക് ചാടിക്കാനൊക്കെ നിന്ന് അപ്പൊ കറിക്ക് ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ അപ്പൊ ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തത്. അപ്പൊ തീ കെട്ട് ഇനി ഏതായാലും നമുക്ക് പെട്ടെന്ന് കത്തി പിടിക്കൂട്ടാ. അപ്പൊ ഇനി ഇത് ഏതായാലും കത്തിക്കട്ടെ. അപ്പൊ നമ്മൾ ചോറ് ഊറ്റി കഴിഞ്ഞു കേട്ടാ. അപ്പൊ അതാ തീ നമ്മുടെ പിടിപ്പിച്ചിക്കണു. മൂന്നാല് വിറകിന്റെ കൊള്ളിയൊക്കെ വെച്ച് കൊടുത്തിക്കണം കേട്ടാ. ഇതിങ്ങനെ പിടിച്ചു കിട്ടും. അപ്പൊ അതിന്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് പാത്രങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് കഴുകി എടുക്കണം.
അപ്പൊ ഇനി ഏതായാലും അതൊക്കെ ഒന്ന് കേൾക്കട്ടെ. സത്യം പറഞ്ഞാൽ രാവിലെ മുതൽ ഷൂട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടോ. പിന്നെ കുട്ടികൾക്ക് ഇന്ന് വെള്ളിയാഴ്ചയാണ്, സ്കൂളുണ്ട്, ഇന്ന് 12 മണി വരെ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ ഞാൻ പിന്നെ പറഞ്ഞയച്ചില്ല. 10:30-ക്ക് കൊണ്ടാക്കിയാൽ മതി, 12 മണി വരെ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ പിന്നെ കൊണ്ടുപോകാനും കൊണ്ടുവരാനൊക്കെ ഞാൻ തന്നെ വേണം ചോദിച്ചപ്പോ ഞാൻ പിന്നെ പറഞ്ഞയച്ചില്ല. അപ്പൊ ഇത്തിരി നേരം വൈകിട്ടാണ് നീറ്റത്. അപ്പൊ മടി പിടിച്ച്. അപ്പൊ ഇനി ഏതായാലും കറിന്റെ റെസിപ്പി കൂടി കാണിച്ചു തരാം. അപ്പൊ അവിടുന്ന് മുതലുള്ള ഒരു വീഡിയോ ആക്കി എടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഇനി ഏതായാലും ആ പാത്രം കേൾക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. അപ്പൊ അതിന്റെ ഇടയ്ക്ക് നമ്മളെ ഏതാ പെട്ടെന്ന് തിളക്കും കേട്ടോ. തീ കൊണ്ട് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തിളക്കും. മൺകുടുക്കയിലാവുമ്പോ പെട്ടെന്ന് തിളച്ചു കിട്ടും. അപ്പൊ ഇനി ഏതായാലും നമുക്ക് ആ പാത്രം ഒന്ന് കേൾക്കട്ടെ. അപ്പൊ നമ്മളെ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞു. ഇനി ഇതാ കുമ്പളം വെന്തുക്കണോന്ന് നോക്കുക കേട്ടോ. അപ്പൊ വെന്തുക്കണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരപ്പ് വെച്ചിനല്ലോ, അത് ഒഴിച്ചു കൊടുക്കുകയാണ്. അത്യാവശ്യം കുറുങ്ങനെ വേണം കേട്ടോ. നല്ല പാകത്തിനും പുളിയും ഒക്കെ ഉണ്ട്, പക്ഷെ ഉപ്പിന്റെ ഒരു കമ്മിയുണ്ട്. അപ്പൊ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഈ മിക്സിക്ക് കലക്കി ഒഴിച്ചു കൊടുക്കുന്നത് തിളച്ച വെള്ളമാണ്. ഇനി ഇതൊന്ന് തിളക്കണം. തിളച്ചതിന് ശേഷം നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. എന്നിട്ട് വറവിടുക. കടുകും വറ്റൽമുളകും ഉലുവയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് വറവിട്ടാല് നമ്മളെ മോരുകറി റെഡി ആയിക്കണം കേട്ടോ. അപ്പൊ ഇനി ഏതായാലും ഇതൊന്ന് തിളക്കട്ടെ. അപ്പൊ ഞാൻ ഓലക്കൊടി എടുത്തോണ്ട് കേട്ടോ. ഓലക്കൊടി ഇട്ടെടുത്താൽ പെട്ടെന്ന് നമുക്ക് തിളക്കും. അപ്പൊ ഞാൻ കുമ്പളം ഇങ്ങനെ വെന്തതിന്റെ ശേഷം അപ്പൊ തീ ഒന്ന് കുറച്ചതാട്ടോ. അപ്പൊ ഇനി വല്ലാണ്ട് ഉടയണ്ടാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഞമ്മക്ക് ഗ്യാസുമ്മ ഇതിക്ക് വറവിടാൻ വേണ്ടിട്ട് നമുക്ക് ഇതിക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇതിങ്ങനെ തള വരുന്നുണ്ട്. അപ്പൊ ഞമ്മക്ക് വറവിന് കത്തിക്കാട്ടോ. അപ്പൊ വറവ് ഇട്ട് കൊടുക്കാം നമുക്ക്. വെളിച്ചെണ്ണയിൽ തന്നെ വറവിടാൻ ശ്രമിക്കണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഒന്ന് ചൂടായതിന് ശേഷം പിന്നെ കടുകും ഉലുവ ഇട്ട് വെക്കണം കേട്ടോ. ഉലുവ ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പൊ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിക്കണ്. പിന്നെ ഇതാ കടുക് ഇട്ട് കൊടുക്കണ്ട്. പിന്നെ വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. വറ്റൽമുളക് 3 എണ്ണം എടുത്തുകൊണ്ട് ഞാൻ അതതിന്റെ തണ്ടോടൊക്കെയാണ് ഇട്ട് കൊടുക്കണത്. ഇനി നമുക്ക് കറിവേപ്പിൻ്റെ ഇലയാണ്. ഇത് നമ്മളെ വീട്ടിലുണ്ടായ കറിവേപ്പിൻ്റെ ഇല കേട്ടോ. അപ്പൊ അത് തള വന്നിക്കണ്. ഇനി നമുക്കത് അടുപ്പൊന്ന് മാറ്റാം. അപ്പൊ ഇനി ഇത് കറിവേപ്പിൻ്റെ ഇല കേക്കട്ടെ കേട്ടോ. കേക്കട്ടെ, വാക്കുകൾ പേക്കുന്നുണ്ട്. അപ്പൊ കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ട് കേകട്ടേന്ന്. അത് എന്തൊക്കെയായിപ്പോയി, എന്തൊക്കെയായിപ്പോയി. ഏതായാലും ഇത് കേക്കട്ടെ. അപ്പൊ നമ്മള് ചോറ് പൊരിപ്പിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ ഈ അടുപ്പത്ത് വെക്കട്ടെ. ഇനി നമുക്ക് ചിക്കന് ഉണ്ടാക്കാണ്ട് ഈ അടുപ്പത്ത്. അപ്പൊ അതാ കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ തന്നെ നല്ല മണം കേട്ടാ. നമ്മള് വറവ് ഇട്ടപ്പോ തന്നെ നല്ല മണമുണ്ട് കറി. ഇതിന്റെ ടെക്സ്ചർ നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല. കണ്ടാ അത്യാവശ്യം കുമ്പളൊക്കെ നല്ലോണം വെന്തിക്കണം കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. നല്ല ടേസ്റ്റ് ആയിട്ട്. അപ്പൊ ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇപ്പൊ ഉപ്പുണ്ട്, ഇനി ഒന്നും കൂടി വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. നല്ലൊരു സത്യം പറഞ്ഞാല് ആ പണ്ടത്തെ ഒരു ടേസ്റ്റ് ഒക്കെ കിട്ടിയിരിക്കണം. ശരിക്കും നമ്മളിത് അരക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ ഇനി ഏതായാലും നമ്മൾ ചിക്കൻ ഉണ്ടാക്കാൻ പോവാ കേട്ടോ. ഇനി നമ്മളിവിടെ ചിക്കൻ കറി ആട്ടോ ഉണ്ടാക്കണത്. ചിക്കൻ കറി അല്ല, ഗ്രേവി പോലെ ഉണ്ടാക്കാൻ കേട്ടോ. അതിലേക്ക് നമ്മളെ എല്ലുകോഴിയാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കണത്. അപ്പോൾ ആദ്യം കൊടുന്നിട്ട് അതിൽ കുറച്ച് നമ്മൾ ആദ്യം ഉണ്ടാക്കിയിരിക്കണം കേട്ടോ. അല്ല, ബിരിയാണി വെച്ചിരുന്നു. അപ്പൊ അതിന് ബാക്കിയുള്ളതായിട്ടാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളെ മോരുകറി നാളേക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാൻ നാളെ ബീഫ് വാങ്ങിയിട്ട് പൊരിക്കാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ ഈ മോരുകറി തന്നെ നമുക്ക് ഇന്നും നാളെ ഉണ്ടാവും, മറ്റന്നാൾക്കും ഉണ്ടാവും. ഇരിക്കണത്തോളം നല്ല രസാട്ടോ. അപ്പൊ ഇനി ഏതായാലും കറി ഉണ്ടാക്കട്ടെ, അല്ല ചിക്കന് ഗ്രേവി ഉണ്ടാക്കട്ടെ. അപ്പോൾ ഏകദേശം ഇപ്പൊ 12 മണി ആയിക്കണം കേട്ടോ. അപ്പോൾ 1 മണിയാകുമ്പോഴത്തേനും ചോറ് കുട്ടികൾക്ക് കൊടുക്കണം. അപ്പോഴത്തേന് ഞാൻ പെട്ടെന്ന് കറി ഗ്രേവി ഉണ്ടാക്കട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇപ്പം എല്ലാവർക്കും അറിയാലോ. ഇത് ഞാൻ കാണിച്ചു തരുന്നില്ല. ഞാൻ മോരുകറീന്റെ റെസിപ്പി കാണിച്ചു തരാൻ പണ്ട് കാലത്ത് ഉമ്മാര് ചെയ്ത ആ ഒരു മെത്തേഡിൽ കാണിച്ചു തന്നതാണ്. ഞാൻ വല്യമാരോടും ഉമ്മാരോടൊക്കെ ചോദിച്ചിട്ട് ആ റെസിപ്പി എന്നൊക്കെ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പം ഇനി ഏതായാലും ഇത് ഉണ്ടാക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഉള്ളി അത്യാവശ്യം വാടി ഇനി തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കണം. എന്നുവെച്ചാൽ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് വേവിക്കാൻ വെക്കണം. അപ്പം ഇനി ഏതായാലും പെട്ടെന്ന് ഇത് ഉണ്ടാക്കട്ടെ. അപ്പൊ ഇതാ മുത്തുമണികളെ, നമ്മളെ ചിക്കനൊക്കെ ഇതാ അത്യാവശ്യം വെന്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ എല്ല് കോഴി ആകുമ്പോ അത്യാവശ്യം വേവ് വേണം. അപ്പൊ അതൊക്കെ ഇവിടെ ആയിക്കൊണ്ടിരിക്കണം. ഓ നമ്മ ഇപ്പൊ അങ്ങോട്ട് എടുക്കണം. അപ്പോ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പൊ പള്ളിയൊക്കെ പിരിഞ്ഞിട്ടിപ്പോ ചോറ് തിന്നാൻ വരും. അപ്പോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ പുതിയതായിട്ട് വന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മളെ ചാനലിൽ നല്ല നല്ല കഥകൾ സ്കിറ്റ് രൂപത്തിൽ ആക്കി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും മാക്സിമം അത് കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുന്ന വീഡിയോകളൊക്കെ ഉണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നിങ്ങൾ ഇനിയും സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇതേപോലത്തെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരണ്ട്. പിന്നെ ഞാൻ മോരുകറിന്റെ വെള്ളക്കറി ഞങ്ങൾ പറയാം, മോരുകറിന്റെ റെസിപ്പി എന്നൊക്കെ കാണിച്ചു തന്നില്ല. നല്ല പ്രത്യേക നല്ല പഴയൊരു മോരുകറി കൂട്ടുന്ന അതേ ഒരു ഫീലാണ് നമുക്ക് വരിക. അപ്പൊ എല്ലാവരും മാക്സിമം ഈ ഒരു മെത്തേഡിൽ തന്നെ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ആ ടേസ്റ്റ് എല്ലാവരും കിട്ടും. അപ്പൊ മാക്സിമം എല്ലാവരും ഒന്ന് ചെയ്തിട്ട് കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.